ഞാൻ ഇന്ന് കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന ബുക്കിലെ 18-ാമത്തെ മെസ്സേജാണ് വായിക്കുന്നത്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് വായിക്കുന്നത്. ആദ്യത്തെ പാർട്ടാണ് ത്രിദിന അന്ധകാരം. 3 ദിവസത്തെ അന്ധകാരത്തെക്കുറിച്ചും ആ ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചും ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. ഇതൊരു സ്വകാര്യ വെളിപാടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരിൽ ചുരുക്കം ചിലർക്ക് മാത്രം വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. ആ ദിവസങ്ങളിൽ ലോകം മുഴുവൻ ഇരുട്ടിലായിരിക്കും. ആ സമയത്ത് ദുഷ്ടാരൂപികൾ ഭൂമിയിലെങ്ങും കറങ്ങി നടക്കുകയും വലിയ നാശത്തിനും മനുഷ്യരുടെ സഹനത്തിനും കാരണമാവുകയും ചെയ്യും. എല്ലാവരും ഭവനങ്ങളിൽ തന്നെ ആയിരിക്കട്ടെ. ഈ സമയത്ത് ഒരു വലിയ ശുദ്ധീകരണം സംഭവിക്കും. അപ്പോൾ ആത്മീയമായി തങ്ങളെ തന്നെ ഒരുക്കിയിട്ടുള്ളവർ സംരക്ഷിക്കപ്പെടും. അങ്ങനെ ഒരുങ്ങാത്തവർക്ക് കൊടിയ സഹനമുണ്ടാകും. ആ 3 ദിവസങ്ങളിൽ ഒന്നും തന്നെ ദൃശ്യമായിരിക്കില്ല. മഹാമാരിയെ വഹിച്ചുകൊണ്ടുവരുന്ന വായു അനേകരുടെ ജീവൻ അപഹരിക്കും. അതിൽ എൻ്റെ മതത്തിൻ്റെ ശത്രുക്കളും ഉൾപ്പെടും. ആശീർവദിച്ച മെഴുകുതിരികളല്ലാതെ മനുഷ്യനിർമ്മിതമായ മറ്റൊരു വെളിച്ചവും ആ നാളുകളിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. സർവ്വലോകത്തെയും ബാധിക്കുന്ന ഈ അന്ധകാരത്തിൻ്റെ 3 ദിവസങ്ങളിൽ കർത്താവ് ഉടനെ തന്നെ മാനസാന്തരപ്പെടുത്തുന്ന ചുരുക്കം ചിലരൊഴികെ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ സഭയുടെ എല്ലാ ശത്രുക്കളും നശിക്കും. അപ്പം ഞാൻ ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താവേ. അമേരിക്കയിലും കാനഡയിലും ഉള്ളവർക്ക് ഈ 3 ഡേയ്സ് ഓഫ് ഡാർക്ക്നെസ്സിൻ്റെ തന്നെ വെഞ്ചരിച്ച ക്യാൻഡിൽ വേണമെങ്കിൽ ഷോപ്പ് മേഴ്സി എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയാൽ മതി. ഇത് നമ്മുടെ ഡിവൈൻ മേഴ്സിയുടെ അച്ഛന്മാർ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ഓൾറെഡി വെഞ്ചരിച്ച് നമുക്ക് അയച്ചു തരും. നാട്ടിലങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അറിയുവാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാവ്. അല്ലെങ്കിൽ നമുക്ക് ക്യാൻഡിൽ മേടിച്ചിട്ട് നമ്മുടെ വികാരി അച്ഛൻ്റെ അടുത്തോ നമുക്കറിയാവുന്ന അച്ഛന്മാരെയും കൊണ്ടോ വെഞ്ചരിപ്പിച്ചാൽ മതി. പക്ഷേ വിദേശത്ത് ഇങ്ങനത്തെ അച്ഛന്മാരെ ഓൾറെഡി വെഞ്ചരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഒരു വെബ്സൈറ്റാണ് ഈ ഷോപ്പ് മേഴ്സി എന്നുള്ളത്. ഇവിടെ വിദേശത്തുള്ള കാനഡയിലോ അമേരിക്കയിലോ ഉള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. അതെ.